Hello, welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഔട്ടിംഗ് വ്ളോഗാണ് കേട്ടോ. എൻ്റെ വ്ളോഗ് കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവർക്ക് അറിയാൻ പറ്റും, ഞാനിപ്പോൾ നാട്ടിലല്ല, ഞാനിപ്പോൾ ആന്ധ്രയിലാണ്. ഇവിടെ കളരി ക്ലാസ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മൾ ഈ ഒരു ഫ്ലാറ്റിനുള്ളിലാണ് ഇരിക്കാറുള്ളത്. ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് സ്കൂളിലേക്ക് പോകും, തിരിച്ചു വരും, അങ്ങനെയാണ്. ഇന്ന് നമ്മളൊന്ന് പുറത്തേക്ക് പോകാൻ വിചാരിച്ചു കേട്ടോ. ഇന്ന് 5th day ആണ് കേട്ടോ ആന്ധ്രയിൽ വന്നിട്ട്. അപ്പോൾ നമുക്കൊരു കാറൊക്കെ അവർ അറേഞ്ച് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി സൺസെറ്റൊക്കെ കണ്ടു കേട്ടോ. നമ്മൾ നേരെ പോണത് ഒരു ടെമ്പിളിലേക്കാണ് കേട്ടോ. ഒരു സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ടെമ്പിളാണ് കേട്ടോ നമ്മളിന്ന് വിസിറ്റ് ചെയ്യാൻ പോണത്. പോണ വഴിയിൽ കണ്ടു ഒരു സ്കൂട്ടിയിൽ 5 പേരുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് 5 പേരൊക്കെ ഒരു സ്കൂട്ടിയിൽ കാണുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ഏത് ടെമ്പിളിലേക്കാണ് പോണതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശിവ ടെമ്പിളിലേക്കാണ്. പോണ വഴിയിൽ നമ്മൾ ഒരു സ്റ്റാച്ചു കണ്ടപ്പോൾ കാറ് നിർത്തി കേട്ടോ. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പേര് വന്നിട്ടുണ്ടെങ്കിൽ ശ്രീ പ്രസന്ന ആഞ്ജനേയ സ്വാമി ടെമ്പിളാണ്. നല്ല വലിയ ഹനുമാന്റെ സ്റ്റാച്ചു ഉണ്ട്. നമ്മൾ റോട്ടിൽ കൂടെ പോകുമ്പോൾ ഈ സ്റ്റാച്ചു കണ്ടിട്ടാണ് വണ്ടി നിർത്തിയത്. ഈ സ്റ്റാച്ചുവിൻ്റെ അടുത്തായിട്ടൊരു ടെമ്പിൾ ഉണ്ട് കേട്ടോ, ഒരു ചെറിയ ടെമ്പിൾ. അപ്പം ഞാനാണെങ്കിൽ ഫസ്റ്റ് ടൈമാണ് ആന്ധ്രയിൽ വന്നിട്ട് ഒരു ടെമ്പിളൊക്കെ വിസിറ്റ് ചെയ്യുന്നത്. മുൻപ് ഞാൻ ആന്ധ്രയിൽ വന്നിട്ടുണ്ട് ഒരു 7th 8th പഠിക്കുമ്പോൾ. ആ സമയത്ത് നമ്മൾ 2 or 3 days അവിടെ നിന്നിട്ടുള്ളൂ, അധികം നിന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ടെമ്പിളിൽ പോയി തൊഴുതു. ഇവിടെ പിന്നെ മെൻസിൻ്റെ ഷർട്ടൊന്നും ഊരേണ്ട ആവശ്യമില്ല, അങ്ങനെയാണ്. ഇവിടെയാണെങ്കിൽ നമുക്ക് കുങ്കുമത്തിന് റെഡ് കളറല്ല നമ്മുടെ നാട്ടിലൊക്കെ, ഇവിടെ ഓറഞ്ച് കളറാണ് കേട്ടോ. അങ്ങനെ ഞാൻ ചന്ദനക്കുറിയൊക്കെ തൊട്ട് ഞാൻ കുറച്ച് നേരം ഇവിടെ നിന്നു കേട്ടോ. നല്ല എന്താ പറയുക, നല്ല അടിപൊളി പ്ലേസ് ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പം ഞാൻ അച്ഛനോട് വീഡിയോസൊക്കെ എടുക്കാൻ പറഞ്ഞു. അച്ഛനാണ് കേട്ടോ വീഡിയോ എടുത്ത് തരുന്നത്. അച്ഛനും ഞാനും ഒക്കെ നിന്നിട്ട് ഫ്രണ്ടിൽ നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നല്ല വലിയ സ്റ്റാച്ചു ആണ് കേട്ടോ. എത്ര ഫീറ്റ് ഉണ്ടെന്നും എനിക്കറിയില്ല, നല്ല വലുപ്പമുള്ള സ്റ്റാച്ചു ആണ്. നമ്മളിങ്ങനെ റോട്ടിൽ കൂടെ കാറിൽ പോകുമ്പോഴാണ് ഈ സ്റ്റാച്ചു കണ്ടത് കേട്ടോ. ഇതുപോലെ കണ്ടതാണ്. അപ്പോൾ വണ്ടി നിർത്തിയിട്ട് നമ്മൾ കയറി. ഇനി നമ്മൾ പോണത് ശിവ ടെമ്പിളിലേക്കാണ്. എനിക്കാണെങ്കിൽ ഇഷ്ടപ്പെട്ടൊരു ഗോഡാണ് ശിവ. എല്ലാവരും ഇഷ്ടമാണ്, കുറച്ച് കൂടുതൽ ഇഷ്ടം ശിവ ഗോഡിനെയാണ് കേട്ടോ. അപ്പം നമ്മളൊരു ശിവ ടെമ്പിളിലേക്കാണ് പോണത്. ഇതിൻ്റെ ടെമ്പിളിൻ്റെ പേര് വന്നിട്ടുണ്ടെങ്കിൽ ഭീമേശ്വര സ്വാമി ടെമ്പിൾ എന്നാണ്. വേറെ എന്തെങ്കിലും പേരുണ്ടോ എനിക്ക് അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല. എൻ്റെ ഒരു അറിവിൽ ഞാൻ പറഞ്ഞതാണ്, കാരണം ഗൂഗിളിൽ നോക്കിയപ്പോൾ പേരങ്ങനെയാണ് കാണുന്നത്. പോണ വഴിയിൽ നമ്മൾ കുറേ ആടുകളെ കണ്ടു കേട്ടോ. കുറേ ആടുകളുണ്ട്. അതിലൊരാടിങ്ങനെ നിന്നു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് വീഡിയോയ്ക്ക് പോസ് ചെയ്തതാണോന്ന് അറിയില്ല. എന്തായാലും നിന്ന് കുറച്ച് നേരം, എന്നിട്ട് ആട് പോയിട്ടോ. നമ്മളിതാ ടെമ്പിളിൻ്റെ ഉള്ളിലേക്ക് കയറി. ഇവിടെയാണെങ്കിൽ ക്യാമറ ഒക്കെ അലൗഡ് ആണ്. നമ്മുടെ നാട്ടിലൊന്നും അമ്പലത്തിനുള്ള ക്യാമറ ഒന്നും അലൗഡ് അല്ല. പക്ഷേ നമ്മുടെ നാട്, അതായത് കേരളം വിട്ട് നോക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് മിക്ക ടെമ്പിളിലും ക്യാമറ അലൗഡ് ആണ്. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞ് കുറച്ച് വീഡിയോസൊക്കെ എടുത്ത്. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ഒരു ടെമ്പിൾ കാണാനായിട്ട്. പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ ഉള്ളിലത്തെ കാര്യങ്ങളാണ് നല്ല ഭംഗി. ഫുള്ളിങ്ങനെ കല്ലാണ് കേട്ടോ. ഈ ടെമ്പിളിൻ്റെ പിന്നിലൊരു വലിയ സ്റ്റോറി ഉണ്ട് കേട്ടോ. പക്ഷെ എനിക്കത് കറക്റ്റായിട്ട് പറയാൻ അറിയില്ല, കാരണം നമുക്കവർ പറഞ്ഞു തന്നു, പക്ഷെ എനിക്ക് മനസ്സിലായിട്ടില്ല കേട്ടോ. എന്നാലും ചോള രാജക്കാരെ നിർമ്മിച്ച അമ്പലമാണെന്നൊക്കെ പറയണ കേൾക്കുന്നുണ്ട്, നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. ഫുൾ കല്ലാണ് കേട്ടോ, ഫുൾ സ്റ്റോൺ ആണ്. ഉള്ളിൽ കുറച്ചും കൂടി ഭംഗിയാണ് കേട്ടോ. ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നന്ദിദേവൻ്റെ പ്രതിമ ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം നമ്മൾ അവിടെ നിന്ന് പ്രാർത്ഥിച്ചു. എല്ലാ ശിവൻ്റെ അമ്പലത്തിലും ശിവൻ്റെ ആ ഒരു വിഗ്രഹത്തിൻ്റെ മുൻപിൽ നന്ദിദേവൻ്റെ പ്രതിമ ഉണ്ടാവും. അന്ന് നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിച്ചു. അവിടെ നന്ദിദേവൻ്റെ ചെവിട്ടിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ, മറ്റേ ചെവിട് അടച്ചു പിടിച്ചിട്ട് നമ്മളൊരു ചെവിട്ടിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കും എന്നാണ് പറയുക. നടന്നിട്ടുണ്ട്, എനിക്ക് അനുഭവത്തിൽ നടന്നിട്ടുണ്ട്. അപ്പം നമ്മൾ കുറച്ച് നേരം പ്രാർത്ഥിച്ച് ഇതാ ഉള്ളിലേക്ക് കയറിയപ്പോൾ ചുറ്റമ്പലത്തിൽ ഇതുപോലെ ചെറുതായിട്ട് നടക്കാനുള്ള സ്പേസ് ഉണ്ട് കേട്ടോ. ഒരു ഗുഹയുടെ ഉള്ളിൽ കൂടെ നടക്കണ പോലെയാണ്. ഈ ഒരു കല്ലിൻ്റെ ഉള്ളിലാണ് ശിവലിംഗം ഇരിക്കുന്നത്. പക്ഷെ ഫുള്ളായിട്ട് നമുക്ക് കാണില്ല. ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഇതാ മേലത്തെ ഫ്ലോറിലേക്ക് പോയാലേ കാണുള്ളൂ, മേലത്തെ നിലയിലേക്ക് പോയാലേ കാണുള്ളൂ. കോണിയൊക്കെ ഉണ്ട്. സ്പെഷ്യൽ ദർശനമാണ് മേലേക്ക് കയറിയിട്ട്. താഴത്തുനിന്ന് നോക്കുമ്പോൾ ശിവലിംഗത്തിൻ്റെ ഒരു പകുതിയൊക്കെ കാണുള്ളൂ. മേലേക്കാണ് ഇത് നല്ല നീളം വരുന്നത്. എല്ലാ കൊല്ലവും കൂടുമ്പോൾ എനിക്ക് തോന്നുന്നു 15 ഓർ 15 സെൻറ്റിമീറ്ററോ മീറ്ററോ എന്തോ മില്ലിമീറ്ററോ എന്തോ കൂടുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്കിതിൻ്റെ സ്റ്റോറി കറക്റ്റായിട്ട് അറിയാത്തതുകൊണ്ട് ഞാനിത് പറയുന്നില്ല. ഗൂഗിളിൽ സെർച്ച് ചിലപ്പോൾ കിട്ടുമായിരിക്കും. ഇതിൻ്റെ ശിവലിംഗത്തിന് എന്തോ പ്രത്യേകതയുണ്ട്. ഓരോ കൊല്ലം കൂടുമ്പോഴും അതിൻ്റെ ഹൈറ്റ് കൂടുമെന്ന് പറയുന്നുണ്ട്. എത്രയോ അതിൻ്റെ ഹൈറ്റ് കൂടുമെന്ന് പറയുന്നുണ്ട്. പിന്നെ നിങ്ങളിതിൻ്റെ അമ്പലത്തിൻ്റെ ചുറ്റും ഭാഗം കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഫോട്ടോ എടുക്കാനായാലും വീഡിയോ എടുക്കാനായാലും ചുമ്മാ ഇരിക്കാനായാലും നല്ല പ്ലസൻറ്റ് മൈൻഡ് ആവും കേട്ടോ. അടിപൊളിയാണ്, നല്ല ഫീലിംഗ് ആയിരുന്നു കേട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ. നമ്മളൊരു വൈകിട്ട് സമയത്താണ് കേട്ടോ പോയത്. അപ്പോൾ ഇതിന് മേൽഭാഗം കാണുമ്പോൾ അത്യാവശ്യം നല്ല പഴക്കമുണ്ട് കേട്ടോ. 1200 കൊല്ലങ്ങൾക്ക് പഴക്കമുണ്ട്. നമ്മളോട് ചോദിച്ചു അവിടുത്തെ സ്റ്റാഫിനോട്, അപ്പോൾ പറയുക ചെയ്തത് 1200 കൊല്ലം പഴക്കമുണ്ടെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് ഈ ഒരു ടെമ്പിൾ, നല്ല അടിപൊളി ടെമ്പിളാണ് കേട്ടോ. ഒരു വട്ടം നമ്മൾ ഫുള്ള് പ്രദക്ഷിണം വെച്ചിട്ട് നമ്മൾ സ്പെഷ്യൽ ദർശനത്തിനുള്ള ടോക്കൺ എടുത്തു. എനിക്ക് തോന്നുന്നു 20 റുപ്പീസാണ് ഒരാൾക്ക് വരുന്നത്. നമ്മൾ ടോക്കൺ എടുത്തിട്ട് നമ്മൾ മേലേക്ക് കയറാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എനിക്കാണെങ്കിൽ ഇങ്ങനെ ഗുഹയുടെ ഉള്ളിലൊക്കെ കയറണമൊക്കെ എനിക്ക് കുറച്ച് പേടിയുള്ള കൂട്ടത്തിലാണ്. പക്ഷേ ഇത് അത്രയ്ക്ക് വലിയതൊന്നും തോന്നുന്നില്ല. നല്ല ലൈറ്റും കാര്യങ്ങളൊക്കെ കാരണം നമുക്ക് അത്ര പേടിയായില്ല കേട്ടോ. അപ്പോൾ എന്നോട് പറയുക ചെയ്തു, അച്ഛൻ കയറു കയറു എന്ന് പറയും. ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരം ഞാൻ പറയും, എനിക്ക് ഇങ്ങനത്തെ കാര്യം കുറച്ച് പേടിയാണ് ഗുഹയുടെ ഉള്ളിൽ കൂടെ പോണതൊക്കെ. പക്ഷെ അടിപൊളിയായിരുന്നു. നമ്മൾ കുറച്ച് നേരം അവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചു. അതിന് ശേഷമാണ് നമ്മൾ താഴത്തേക്ക് ഇറങ്ങിയത് കേട്ടോ.
അപ്പോഴേക്കും എന്താ സന്ധ്യയായിട്ടുണ്ടായിരുന്നു. സൺസെറ്റൊക്കെ കഴിഞ്ഞ് ഒരു ഓറഞ്ച് കളറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആകാശം നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ ചന്ദനം തൊട്ടിട്ട് ഒരു റെഡ് കളർ കുറി ഉണ്ടായിരുന്നു, പിന്നെ ഓറഞ്ച് ഉണ്ടായിരുന്നു, പിന്നെ വെള്ള കുറി ഉണ്ടായിരുന്നു കേട്ടോ. ഇതെന്തോ ഒരു കല്ലുമുട്ടി പോലെ എനിക്ക് തോന്നിയിട്ട് അത് നമ്മളിങ്ങനെ ഉരച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ഇങ്ങനെ പൗഡർ വരും. അപ്പോൾ അതും തൊട്ടു കേട്ടോ. അപ്പം ഞാൻ പിന്നെ കുറച്ച് നേരം കണ്ണാടി നോക്കിയിരുന്നു. തിരക്ക് കുറവായിരുന്നു കേട്ടോ, അധികം ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദീപാരാധനയുടെ ടൈമായിരുന്നു. അപ്പോൾ ദാ ഇവിടെ എന്താ പറയുക ഇൻസ്ട്രുമെൻറ്റ്സ് ഒക്കെ കൊട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇൻസ്ട്രുമെൻറ്റ്സിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ടറിയില്ല. അറിയാത്ത കാര്യം പറഞ്ഞ് പിന്നെ ആകെ തെറ്റണ്ട വെച്ചിട്ട് ഞാൻ മിണ്ടാണ്ടിരുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തൊഴുത് പുറത്തേക്ക് ഇറങ്ങി. ഇനി നമ്മൾ ഇവിടുത്തെ സ്പെഷ്യലായിട്ടുള്ള കുളം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. നല്ല വലിയ കുളമാണ് കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ ഇത്രയും വലിയൊരു കുളം കണ്ടിട്ടില്ല. നല്ല അടിപൊളി കുളമാണ്. ഞാനിങ്ങനെ കാല് ഇട്ടു കേട്ടോ. എനിക്ക് അത്ര ക്ലീനായിട്ട് തോന്നിയില്ല കുളം. എന്നാലും നമ്മൾ ജസ്റ്റ് കാലിട്ട് കാല് നനച്ചു കേട്ടോ. അവിടെ ആകെ ഇങ്ങനെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾക്ക് കാണാൻ പറ്റും നല്ല വലിയ കുളമാണ് കേട്ടോ. എന്ത് രസമാണെന്ന് പറയുക കാണാനായിട്ട്. ഒരു ഗ്രീൻ കളറാണ് വെള്ളമൊക്കെ. അങ്ങനെ തൊഴുത് കുളത്തിൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ദാ ശിവലിംഗത്തിൻ്റെ മേൽഭാഗത്ത് കുളത്തുനിന്ന് വെള്ളം വീഴുന്നുണ്ടായിരുന്നു കേട്ടോ. ഇത് വറ്റാത്തതാണെന്ന് എനിക്ക് തോന്നി, കാരണം ഇങ്ങനെ ചെറിയ ചെറിയ തുള്ളി തുള്ളിയായിട്ടാണ് വീഴുന്നുണ്ടായിരുന്നത്. അതിനുശേഷം നമ്മളൊരു ചുറ്റും പ്രദക്ഷിണം വെച്ചു അമ്പലത്തിൻ്റെ. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിൽ നിന്ന് തൊഴുത് ഇറങ്ങിയിട്ട് നല്ല അടിപൊളി അമ്പലമാണ്. നിങ്ങൾക്ക് പോകാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്ക് പോകാം, കാരണം നല്ല അടിപൊളിയാണ്. നല്ല പീസ്ഫുൾ മൈൻഡാണ് കേട്ടോ അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഈവനിങ് ടൈം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സ്പെഷ്യലായിരിക്കും, നല്ല കാമായിരിക്കും. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി സുഖമായിട്ട് തൊഴുത് നമ്മൾ ഇറങ്ങിയിട്ടോ പുറത്തേക്ക്. നല്ല അടിപൊളിയായിരുന്നു. എന്തായാലും നമ്മൾ ഇപ്പോൾ 5 ദിവസമായി ആന്ധ്രയിൽ വന്നിട്ട്, പക്ഷെ നമുക്കങ്ങനെ പുറത്തേക്ക് പോകാൻ പറ്റും. മോർണിംഗും അതുപോലെ തന്നെ ഈവനിങ്ങൊക്കെ കളരിയുടെ ക്ലാസ് ഉണ്ട്. പിന്നെ നമുക്ക് ഈവനിങ് 4:30-ക്ക് ക്ലാസ് കഴിഞ്ഞ് നമ്മൾ ഫ്ലാറ്റിലെത്തും. പിന്നെ നമുക്ക് ഫ്രീ ആണ്. പിന്നെ ഡിന്നർ കഴിക്കാൻ വേണ്ടിയിട്ട് കഫേറ്റേരിയക്ക് പോവുക വേണ്ടു. അപ്പോൾ അതിനുള്ള കുറച്ച് ടൈമിലാണ് നമ്മളിപ്പോൾ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയത് കേട്ടോ. ഇനി പറ്റുകയാണെങ്കിൽ ഇതുപോലെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കാം. അപ്പോൾ ഞാൻ വീഡിയോസ് എടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. Bye, love you all.